കൊല്ലത്തെ പ്രയോജനമില്ലാതായി പോയ പാലമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. തേവള്ളിയിലേക്കുള്ള പാലം. തേവള്ളി എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പാലത്തിൻ്റെ ആ ഒരു അവസ്ഥയൊന്ന് നോക്കിയിട്ട് വരാം, എവിടെ വരെ പണിഞ്ഞിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഈ സൈഡാണ് ഇവിടുത്തെ, കണ്ടില്ലേ, കൊല്ലത്തെ ബോട്ട് ജെട്ടിയാണ്. ഇവിടുന്ന് നിങ്ങൾക്ക് ഹൗസ് ബോട്ടിൻ്റെയും സർക്കാരിൻ്റെ ബോട്ടിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടുന്ന് ബുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഈ കെട്ടിടത്തിൻ്റെ അവിടെയാണ്, കണ്ടില്ലേ. നമുക്കപ്പോൾ അകത്തോട്ടൊന്ന് പോയി നോക്കാം അങ്ങനെ അവസ്ഥയാണ്. ആർക്കും പ്രയോജനമില്ലാതെ കിടക്കുന്ന, ആർക്കും പ്രയോജനം ഇല്ലെന്നല്ല, പ്രയോജനമുണ്ട്. നടക്കാനും ഓടാനും ചാടാനും ഒക്കെ വരുന്നവർക്ക് അത്യാവശ്യം നല്ലതാണ് ഈ പാലം. പക്ഷേ അതൊരു പ്രയോജനപ്പെട്ടില്ലല്ലോ എന്നാ. അപ്പുറത്തെ സ്ഥലത്തോട്ടുള്ള ആ ഒരു യാത്രയ്ക്ക് പ്രയോജനപ്പെട്ടില്ലല്ലോ എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ ഈ പാലത്തിന്. ഇത് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ പാലം തീരുകയാണ്. അവിടുന്ന് പിന്നെ എന്താണ് പ്രശ്നമെന്നൊന്നും അറിയാൻ വയ്യ. തേവള്ളി പാലം നമ്മുടെ K S R T C സ്റ്റാൻഡിൻ്റെ അവിടുന്ന് നേരെ ബോട്ട് ജെട്ടിയുടെ സൈഡിൽ കൂടെ മുന്നോട്ട് വന്ന വഴിക്കാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഈ പാലത്തിൻ്റെ പേരാണ് ഓലയിൽ പാലം എന്നാണ്. പക്ഷേ ഇവിടെ വരെ ഉള്ളൂ. ഇതുവഴി സർവീസ് വണ്ടിയൊന്നും വിടുന്നില്ല. ആൾക്കാർക്ക് ഇതിലെ അങ്ങ് അപ്പുറത്തിറങ്ങാം എന്നാണ് അവിടെ ഇരുന്ന ആ ഒരു ബ്രോ പറഞ്ഞത്. ഓലയിൽ പാലം എന്നാണ് ഇതിൻ്റെ പേര്. തേവള്ളി പാലം അതിനപ്പുറത്താണ്. അപ്പം ഇവിടെയൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നാട്ടെ കണ്ടില്ലേ, എൻ്റെ ബോട്ടിങ് അവിടെ ബോട്ടൊക്കെ വരുന്നതാണ് ആ സൈഡിൽ കണ്ടോ. അത്യാവശ്യം നല്ല വ്യൂ ആണ് ഇവിടെ. കൊല്ലക്കാരൊക്കെ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ഓടിയും ചാടിയൊക്കെ ചെയ്യാം ഇവിടെ വന്ന്, സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക്. ഈ പാലം എന്തുകൊണ്ട് ഓപ്പൺ ആവുന്നില്ല? ഈ പാലം വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്, പക്ഷേ എന്തുകൊണ്ട് ഇത് ഓപ്പൺ ആവുന്നില്ല? അതാണ് ഇപ്പോൾ അറിയാനുള്ളത്. അപ്പോൾ നമ്മളിൽ എന്താ പറയുക, നമ്മുടെയൊക്കെ ടാക്സും എല്ലാം വെച്ചല്ലേ ഇതൊക്കെ പണിഞ്ഞേക്കുന്നത്. നമ്മളിൽ നമ്മുടെ ഒരു ഭാഗമുണ്ട് ഇതിൽ. അപ്പം നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് ഓപ്പൺ ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാണ്ട് ഇപ്പം ചിന്ത ചെയ്യാം.